ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. സൗന്ദര്യശാസ്ത്രം. സൗന്ദര്യശാസ്ത്രം നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു ഭൗതിക ശാസ്ത്രമല്ല, ഫിലോസഫിയുടെ ഒരു ശാഖയാണ്. ഒരു ശാസ്ത്രത്തിൻ്റെ ശാസ്ത്രീയത ഭൗതിക ദൃഷ്ടിക്ക് ഗോചരമല്ല. നമ്മുടെ ഈ അനുഭവതലം ആപേക്ഷികമാണ്. ഒരറിവിനും സ്വതന്ത്രമായ നിലനിൽപ്പില്ല. ഏതൊരറിവും മറ്റൊരറിവിനെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. നമ്മുടെ ജീവിതാനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഒരു വ്യക്തിയുടെയോ ഒരു വസ്തുവിൻ്റെയോ സൗന്ദര്യത്തെക്കുറിച്ച് ഒരു ധാരണ നമ്മുടെ മനസ്സിലുണ്ടാകുന്നു. ആ ധാരണ ഒരളവുകോലായി വെച്ചുകൊണ്ടാണ് നമ്മൾ ബാഹ്യമായ സൗന്ദര്യത്തെ അളക്കുന്നത്. നമ്മുടെ ഉള്ളിലുണ്ടായ സൗന്ദര്യത്തിൻ്റെ അളവുകോല് ആപേക്ഷികമായ അനുഭവതലത്തിൽ നിന്നും കിട്ടിയതാണ്. ഈ അളവുകോല് വെച്ച് നമ്മൾ ബാഹ്യമായ വസ്തുക്കളെ ആപേക്ഷികമായി അളക്കുന്നത് കൊണ്ടാണ് അവകൾ സൗന്ദര്യമുള്ളതായും സൗന്ദര്യമില്ലാത്തവയായും മാറുന്നത്. സൗന്ദര്യത്തെക്കുറിച്ച് ഉള്ളിലുള്ള ധാരണയോട് പുറമേയുള്ളതിനെ ആപേക്ഷിച്ചറിയുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നമ്മൾ സാമ്പാർ കൂട്ടിയിട്ട് കൊള്ളാമെന്ന് പറയുന്നത് നല്ല സാമ്പാർ എന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന സാമ്പാറിൻ്റെ രുചി നമ്മുടെ ഉള്ളിലുണ്ട്. ആ രുചിയോട് താരതമ്യപ്പെടുത്തിയാണ് അറിയുന്നത്. നമ്മൾ ഈ ആപേക്ഷിക അനുഭവം വിട്ട് ആത്യന്തികമായ അനുഭവത്തിലെത്തിയാൽ താരതമ്യപ്പെടുത്തി അറിയുന്ന സ്വഭാവം നമുക്കില്ലാതാകും. കാരണം ആപേക്ഷിക അനുഭവത്തിൽ നിന്നും നമുക്ക് കിട്ടിയ അളവുകോല് പരമാർത്ഥാനുഭവം കൊണ്ട് നശിച്ചു പോകും. ആത്യന്തിക അനുഭവത്തിൽ ആ അനുഭവത്തെ അറിയുന്നത് മറ്റൊരനുഭവത്തെ അപേക്ഷിച്ചല്ല, ആ അനുഭവത്തിൽ നിന്ന് തന്നെയാണ് ആ അനുഭവത്തെ അറിയുന്നത്. വസ്തുനിഷ്ഠമായി അറിയുകയാണ്. ആ അനുഭവത്തിൽ നിന്നും മാറി നിന്ന് ആ അനുഭവത്തെ അറിയുകയല്ല. ആ അനുഭവം നമുക്ക് ഭൗതിക കാര്യങ്ങളിലും ഒരു വസ്തുവിനെ താരതമ്യപ്പെടുത്തി അറിയാതെ ആ വസ്തുവിൽ നിന്നും ആ വസ്തുവിനെ അറിയാനുള്ള സംസ്കാരമുണ്ടാകുന്നു. ഏതു മനുഷ്യനെയും ആ മനുഷ്യനിൽ നിന്ന് ആ മനുഷ്യനെ അറിയുമ്പോൾ സുന്ദരനായി തന്നെ ഇരിക്കും. ഏത് വസ്തുക്കളും ആ വസ്തുവിൽ നിന്നും ആ വസ്തുവിനെ അറിയുമ്പോൾ സുന്ദരമായി തന്നെ അറിയും. ഒരു മനുഷ്യനെ വേറൊരു മനുഷ്യനോട് താരതമ്യപ്പെടുത്തി അറിയുമ്പോഴാണ് അയാൾ സുന്ദരനും വിരൂപനുമാകാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് ആത്യന്തികമായി നിൽക്കുന്ന അഖണ്ഡ വസ്തുവിനെ സ്വയം അനുഭവമാകുന്ന ബോധസ്വരൂപത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകം മുഴുവനും സുന്ദരമായി അനുഭവപ്പെടും. അപ്പോഴാണ് ഈ സൗന്ദര്യശാസ്ത്രത്തിന്റെ രഹസ്യം വെളിപ്പെട്ട് കിട്ടുന്നത്. ലോകത്ത് ഒരു വസ്തുവും നല്ലതോ ചീത്തയോ അല്ല, നമ്മുടെ മനസ്സാണതിനെ നല്ലതും ചീത്തയുമാക്കുന്നത്. Aesthetics, epistemology, logic, ethics, metaphysics ഇവയൊക്കെ അതീന്ദ്രമായ ശാസ്ത്രമാണ്.
കാരണം അതിൻ്റെ ശാസ്ത്രീയത ഇന്ദ്രിയഗോചരമല്ല. പറഞ്ഞു കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത് പോലെയല്ല അതിൻ്റെ അനുഭവതലം. മനസ്സിലായി എന്ന് തോന്നുന്നതിന് കാരണം അതീന്ദ്രിയമായ അറിവിനെ ഇന്ദ്രിയഗോചരമാക്കി അറിയുന്നതുകൊണ്ടാണ്. അതീന്ദ്രിയമായ അറിവിനെ ഊഹിച്ചറിയുകയാണ്. മനസ്സ് നശിക്കുമ്പോൾ ശേഷിക്കുന്ന അറിവിനെ മനസ്സുകൊണ്ട് എങ്ങനെ ഊഹിക്കാൻ കഴിയും? ആദി ഭൗതിക അനുഭവങ്ങളെ ഭൗതിക അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് അറിയുന്നത്. ആദി ഭൗതികവും ഭൗതികവും ഒരു നിയമത്തിന്റെ രണ്ട് വശങ്ങളാണ്. ആദി ഭൗതിക അനുഭവം ഉണ്ടാകാതെ ഭൗതിക നിയമത്തിന്റെ വെളിച്ചത്തിൽ മനസ്സിലാക്കുന്നത് കൊണ്ട് ആദി ഭൗതിക ലോകത്തെ മനസ്സിലാക്കി എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കിയതുപോലെയല്ല അനുഭവമെന്ന് അതീന്ദ്രിയ അനുഭവം ഉണ്ടാകുമ്പോഴേ മനസ്സിലാകൂ. ഊഹിച്ചറിയുന്ന അറിവിനെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇത്തരക്കാർ ഉദാഹരണവും പറയും. അതീന്ദ്രിയമായ അറിവിന് ഇവർ പറയുന്ന ഉദാഹരണം അഞ്ജനമെന്നാൽ എനിക്കറിയാം മഞ്ഞൾ പോലെ വെളുത്തിരിക്കും എന്നതുപോലെയാണ്. ഇങ്ങനെ നമ്മൾ കേട്ടും വായിച്ചുമൊക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് തെറ്റായ അറിവാണെന്ന് നമ്മൾ അറിയുന്നില്ല. അറിവിൻ്റെ ശാസ്ത്രീയത അറിയാതെ, ധർമ്മമെന്താണെന്ന് അറിയാതെയും പല മുൻവിധികളും മനസ്സിൽ ഉറപ്പിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് ആ അറിവിനെ ആധാരമാക്കി പുറമേയുള്ള അറിവിനെ അറിയുന്നത് കൊണ്ടാണ് തെറ്റ് ശരിയായും ശരിയെ തെറ്റായും നമ്മൾ അറിയുന്നത്. ആപേക്ഷികാനുഭവ തലത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഈ ലോകത്തിൽ പലതും സുന്ദരവും വിരൂപവുമായി തോന്നുന്നത്. പാരമാർത്ഥിക അനുഭവ തലത്തിലെത്തിയാൽ ഈ ലോകം സുന്ദരമായി മാത്രം അനുഭവമാകും. അപ്പോൾ പിന്നീട് ആപേക്ഷിക തലം അനുഭവപ്പെടില്ലേ എന്ന് ചോദിച്ചാൽ അനുഭവപ്പെടും. പക്ഷേ പാരമാർത്ഥിക അനുഭവതലം ആപേക്ഷിക അനുഭവതലത്തെ നിഷ്പ്രഭമാക്കുന്നു. ഗ്രന്ഥപാരായണം തുടരും.